സിംഗന്റെ കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോ ഞാനും ഞാൻ ഇനി പെടുക്കാം എന്താ പറ്റിയെല്ലാവരും കണ്ടുവച്ചിരിക്കുന്നു പറഞ്ഞോളൂ കെട്ടിച്ചോയ്ക്കുന്ന കാര്യം ഞാനേറ്റു അയ്യോ അയ്യോ അവര് കഞ്ചാവ് നടത്തുന്നവരാ കഞ്ചാവ് നാട്ടിലേക്ക് കടന്ന് പറഞ്ഞ് കേൾക്കാത്തേനാ അവരെന്നെ തല്ലൊക്കെ തെറ്റിങ്ങനെ വിട്ടാ പറ്റില്ല പോലീസിൽ അറിയിക്കണം അയ്യോ പോലീസിൽ അറിയിക്കണ്ട അവരും എന്നെ തല്ലും എന്നാലോ ഒന്ന് കാണാലോ ഞാനും നിന ചിങ്ങിനോട് വിവരം പറ ശങ്കുട്ടെ ഞാൻ കുടിലേക്ക് കൊണ്ടുവക്കാം ശരി ചേച്ചി കൊണ്ട് പോണത് ഇനി നടത്തോ ഇല്ല നടത്തുന്നില്ല കഞ്ചാവല്ല ഇനി ഒന്നും വിൽക്കാൻ പോണില്ലേ വീട്ടിലേനുള്ള കാശേ സാറങ് അയച്ചു തന്നാൽ മതി ഇതൊന്നൊരു അടിയല്ല സാറേ ആ എസ് ഐ സാറിന്റെ ഇടി വെച്ച് നോക്കുമ്പോ സാറിന്റെ അടിക്ക് ഒന്നൊരു മോനെ ഇത് ഞാൻ എന്ന് വെച്ച് എന്തൊര ഇങ്ങനെ കണ്ണും മൂക്കില്ല തല്ലി ചത്തുപോയാലോ സാറേ ഇത്രയും നേരം തല്ലി പഠിച്ചതല്ലേ ഒരു ചായെങ്കിലും മേടിച്ചതാ സാറേ േ കൊടുത്തിട്ട് ഒരു കാര്യമില്ല ദൈവങ്ങളും ചേർത്താൻമാരും ചേർന്നുള്ള കൂട്ടുകച്ചോടാണ് നമുക്ക് നീതി കിട്ടുമെന്ന് കരുതുന്നത് വെറുതെയാ

രഞ്ഞെടുക്കുമെന്ന് അറിയാമല്ലോ ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി പിന്നെ അപ്പീൽ പോകണ്ടോ കൊങ്കേരം ഓന്റെ മക്കളെങ്കിലും നല്ല നിലയ്ക്കായല്ലോ ഇത് ഈ പിള്ളാരിവിടെ കഴിയുന്നിടത്തോളം കാലം ആ നിയോജ മണ്ഡലം എന്റെ കയ്യില അവര് വരുമ്പല്ലാ യന്ത്രങ്ങളാ എടോ താൻ എന്നോട് ചോദിച്ചതല്ലേ എന്തിനാ ഇവറ്റകളെ എടുത്ത് പോറ്റുന്നതെന്ന് ഇപ്പൊ മനസ്സിലായോ എനിക്ക് വല്ല ചെലവുള്ള കാര്യമാണോ പഠിപ്പിനുള്ള ചെലവാണെങ്കിൽ സർക്കാർ തരും പിന്നൊക്കെ ജാതിയല്ലയോ വലുതായാലും എന്തിനെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നു രണ്ടു ദിവസത്തെ ചോദ്യോത്തരങ്ങൾ ബാക്കിയാണ് ആയിക്കോളും ഞാനെന്തിനാ സ്വർഗത്തിലെ കട്ടറും കിട്ടുമോ ചന്ത നിന്റെ അച്ഛന്റെ ചാരായ കടയിൽ ഉദ്യോഗാണെന്ന് കരുതോ ചെല്ലും പോയി ജയിച്ചാലും പോരാ ഫോർമാലിറ്റീസ് അച്ഛൻ വിചാരിച്ച ആ ഫോർമാലിറ്റീസ് ഒന്നും പ്രശ്നമാവില്ല കൈയോടെ സൗജന്യമായി കിട്ടുന്ന ഉദ്യോഗം എനിക്ക് വേണ്ടെങ്കിലോ ജോലി കിട്ടിയാണെങ്കിലും അച്ഛനോട് കല്യാണക്കാരി സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല എന്നാലും ധൈര്യം കിട്ടും തോന്നില്ല ഞാൻ കാണിക്കുന്നത് ഒരു വലിയ നന്നുകേട് തന്നെയാണ് പോറ്റി വലുതാക്കിയിട്ട് തിരിച്ചു കുത്തിന്നെ പറയൂട്ടെ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം പ്രേമിക്കാൻ നിനക്ക് മറ്റാരെയും കിട്ടിയില്ലേ ഒരു കീ ജാതിക്കാരനെ കിട്ടിയുള്ളൂ ഭർത്താവായിട്ട് നാണോ ഇല്ലല്ലോടി നിനക്ക് ഞാൻ മരിച്ചാൽ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നൊക്കെ ഈ അച്ഛൻ പറയുമെന്ന് നീ കരുതി കാണും നിനക്ക് ഈ അച്ഛനെ മനസ്സിലായിട്ടില്ല മോളെ നിനക്ക് ചേർന്നൊരു ഭർത്താവിനെ നീ തന്നെ തെരഞ്ഞെടുത്തു ആ കാര്യത്തിൽ അച്ഛന് ബുദ്ധിമുട്ടുണ്ട് വന്നില്ലല്ലോ നിന്റെ എക്സാം വന്ന് കഴിഞ്ഞോട്ട് നിങ്ങളുടെ വിവാഹം രാജകീയമായിട്ട് അച്ഛൻ തന്നെ നടത്തി തരും മനപ്പുറത്തോളാണും പിന്തുമായിരിക്കുക ഭാര്യാഭർത്താക്കന്മാരെ കുറിച്ചുള്ള എന്റെ കൺസെപ്റ്റ് അതാണ് പക്ഷേ ഒരു കാര്യം എനിക്ക് നിർബന്ധം എന്റെ മകളെ സംരക്ഷിക്കുന്നതോടൊപ്പം ഞാനുണ്ടാക്കിയ സ്വത്തുക്കളും സൂക്ഷിക്കാൻ കഴിയണം ഞാൻ ബിസിനസ് നിനക്ക് താല്പര്യമില്ല എന്ന് എനിക്കറിയാം എന്നാൽ എല്ലാം നോക്കിക്കണ്ട് അടുത്ത ഒരാൾ വേണ്ടേ ആ ബിസിനസ് മാനേജ്മെന്റിൽ മൂന്ന് മാസത്തേക്കുള്ള ഒരു ഡിപ്ലോമ കോഴ്സ് ഉണ്ട് അതൊന്ന് പഠിച്ചു വയ്ക്കുന്ന നല്ലതാ ഐ പി എസ് ടെസ്റ്റ് എഴുതിയല്ലേ ഉള്ളൂ സെലക്ഷൻ കിട്ടിയാൽ ജോയിൻ ചെയ്തോ നിനക്കൊരു ഫോറിൻ ടൂറും ടൂറുമാകുമല്ലോ തിരിച്ചു വന്നാലുടനെ കല്യാണം അപ്പോഴേക്കും ലേതയുടെ എക്സാമും കൈ ഇതകത്ത് കാറിന്റെ സീറ്റ് ആ പറഞ്ഞത് മറക്കണ്ട എത്തിയാൽ ഉടനെ എസ് ടി വിളിക്കണം നീ വരുന്നത് വരെ ഇവളെ പൊറുപ്പിക്കുന്ന കാര്യം കഷ്ടമാണ് ശാന്തപ്പൻ വല്ല പേടി മടാമാരോട് നമുക്കും പോയിരുന്നു വേണ്ട മോളെ ആളുകളുടെ മുൻപ് വെച്ച് കരച്ചിലും പിഴിച്ചിലും ആവും അത് കണ്ട് വിമാനത്തിൽ കയറിയ ശാന്തപ്പന് ഡള്ളാവും അള്ളാവും പുറപ്പെട്ടുള്ളൂ ഡ്രൈവർ സൂക്ഷിച്ചു വേണം പോവാൻ കുഞ്ഞു പോകുന്ന പ്ലെയിൻ ആരെങ്കിലും ഹൈജാക്ക് വരുന്ന എന്ത് രസമായിരുന്നു തനിക്ക് ഹൈജാക്കെന്ന വാക്കിന്റെ അർത്ഥം അറിയാം ഇനി എന്ത് വാക്കിന്റെ അർത്ഥം അറിയാവുന്നേ മേലെ അർത്ഥം അറിയാത്ത ഇംഗ്ലീഷ് വാക്കും ഉപയോഗിക്കരുത് ചമ്മി പോയല്ലോ എന്തോ ഈശ്വരാ എന്തു പറ്റി വണ്ടി ഓഫായി സാർ റേഡിയേറ്റർ ഹീരോ ആയതാ ഞാൻ വെള്ളം കിട്ടും നോക്കട്ടെ അച്ഛൻ ചതിക്കുകയായിരുന്നില്ലതേ എന്നെ ഫോറിലേക്കൊന്ന് അയച്ചതല്ല എന്നെ കൊല്ലാൻ കൊണ്ടുപോയതാ ബഹണം വെക്കാതെ ഞാൻ എന്നിവിടെ നിൽക്കുന്നില്ല തൽക്കാലം എങ്ങോട്ടെങ്കിലും പോവാ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ല നിന്നെയും ചേച്ചിയും കൂടി ഇപ്പൊ കൊണ്ടുപോയാ എന്തെങ്കിലും ഒരു വഴി ഉണ്ടായാൽ ഞാൻ ഉടനെ തിരിച്ചു വരും ചേച്ചി വേണ്ട ചേച്ചിയോട് യാത്ര പറയാനുള്ള ശേഷം എനിക്കില്ല വിവരം പറഞ്ഞാൽ മതി എവിടെയാലും ഞാൻ അറിയിക്കാം സത്യം തവടാ എന്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചാര ഇനി തൊല്ലുപോ എനിക്കൊന്നും അറിയില്ല അവര് കുഞ്ഞിന് കൊല്ലാൻ ശ്രമിച്ചപ്പോ ഞാൻ പ്രാണഭയം കൊണ്ട് കാറെടുത്ത് പോന്നതാ എടാ നന്ദി കേട്ട നാളെ നിന്നെ വിശ്വസിച്ചവരെ ചെന്നെ വേണം പറയാൻ എടാ നീ കാരണം എന്റെ മക്കളെന്റെ മുഹത്വമൊക്കെ അതായി നീ ഒന്നും ജീവിച്ചിരിക്കാൻ പാടില്ല മുതലേ മുതലേ വേണ്ട വേണ്ട ശാന്തി വേണ്ട ശാന്തപ്പൻ എവിടെയാണെന്ന് അറിയില്ല അങ്കളോട് ജയിനിപ്പോയാളത് എടാ ഈ മക്കളെ ഓർത്ത് ഞാനൊന്നും ചെയ്യുന്നില്ല ഇതാ കഴിയുന്നതും വേഗം നീ സ്ഥലം വിടണം അവിടെ വല്ല ലോറിയിലും നിനക്ക് ജോലി തരും ഒരു കാരണം വച്ചാലും നീ ഇങ്ങോട്ട് തിരിച്ചു വരാനിടയാകരുത് അതൊക്കെ എനിക്ക് അറിഞ്ഞൂടെ സാർ ഹാ മൊത്തത്തിൽ അവർ നഷ്ടക്കച്ചവടമായി പോയി പണം എത്ര ചെലവായാലും ആരോ ചെയ്ത പുണ്യം കൊണ്ടാ കൊണ്ട അന്നവൻ രക്ഷപ്പെട്ടത് എന്നിട്ടിപ്പോ അതേ മനുഷ്യന്റെ കൂടെ അവൻ ആ വന്യ പദവിയിലെത്തുമ്പോ വല്ലി കൂട്ടായിട്ടും വേണമല്ലോ എന്നാലും ചേച്ചി അവൻ പറഞ്ഞു ഓർക്കുമ്പോഴ ചിങ്ക ആ പേര് വിളിക്കരുത് ഭൈനവയായിട്ട് തന്നെ എന്നെ എല്ലാരും അറിഞ്ഞാൽ മതി ചിങ്കനൊള്ളും ആരോട് പറയരുത് പറയോ